കേരള വുഷു അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ 32-ാമത് സീനിയർ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിന് തിരുവനന്തപുരം ശംഖുമുഖം ജി.വി. രാജ ഇൻഡോർ സ്റ്റേഡിയത്തിൽ കൊടിയിറങ്ങി. വുഷു സ്റ്റേറ്റ് പ്രസിഡന്റ് കെ.പി. രഘുരാമദാസിന്റെ അധ്യക്ഷതയിൽ സിവിൽ സപ്ലൈസ് മന്ത്രി ജി.ആർ. അനിൽകുമാർ സമാപന ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
കായിക രംഗത്ത് ഒരുപാട് ഇടപെടലുകൾ ഗവൺമെന്റ് നടത്തുന്നു. വിവിധ കായിക മേഖലകളെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കാൻ കേരളത്തിൽ പഞ്ചായത്ത്, മുനിസിപ്പൽ തലത്തിലടക്കം നഗരങ്ങളിൽ ഉള്ള സ്പോർട്സ് ക്ലബ്ബ്, അതേ സ്പോർട്സ് കൗൺസിൽ എന്ന ആ രീതി പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ വരെ വ്യാപകമാക്കാനാണ് ഗവൺമെന്റ് കാണുന്നത്. വിവിധ കായിക ഇനങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും പുതിയ തലമുറയെയും വളരെ കുഞ്ഞുനാളിൽ തന്നെ, വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ തന്നെ അവരെ അതിലേക്ക് എത്തിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനമാണ് ഗവൺമെന്റ് രൂപം കൊടുക്കുന്നത്. അത്തരം പ്രവർത്തനങ്ങൾക്ക് ജനങ്ങളുടെ നല്ല പിന്തുണ ആർജിക്കാൻ സാധിച്ചിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാ പരിശീലനത്തിനാണെങ്കിലും മത്സര പരിപാടികൾക്കാണെങ്കിലും എല്ലാ വിജയങ്ങളും നേർന്നുകൊണ്ട്, എല്ലാ ആശംസകളും നേരാൻ ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട്, എല്ലാവരെയും പരിചയപ്പെടാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിച്ച് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സെക്രട്ടറി പി രവീന്ദ്രൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റും വുഷു സംസ്ഥാന ട്രഷററുമായ എസ്.എസ്. സുനിൽ, ജില്ലാ executive member Sindhu teacher, chief judges, technical chairman Ravi എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിന് നാഷണൽ മെഡലിസ്റ്റ് ജെ ജോബിൻ കൃതജ്ഞതയും രേഖപ്പെടുത്തി. ഷീജ ദീപു, ന്യൂസ് ഡെസ്ക്, വക്കം മീഡിയ.